ഖത്തർ വീണ്ടും ഫുട്ബോൾ ആരവത്തിലേക്ക്, ഫിഫയുടെ രണ്ട് പ്രധാന ടൂർണമെന്റുകളുടെ തീയതി പ്രഖ്യാപിച്ചു. വർഷം അവസാനം ഖത്തറിൽ നടക്കുന്ന രണ്ട് വലിയ ഫുട്ബോൾ ടൂർണമെന്റുകളുടെ തീയതി ഫിഫ പ്രഖ്യാപിച്ചു. ഫിഫ അറബ് കപ്പ് ഖത്തർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഒന്നിന് ആരംഭിക്കും. ഫൈനൽ ഖത്തർ ദേശീയ ദിനമായ ഡിസംബർ പതിനെട്ടിനായിരിക്കും ഇതിന്റെ ഫൈനൽ പോരാട്ടം നടക്കുക. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വിജയകരമായി സംഘടിപ്പിച്ചതിനു ശേഷം ഇത് രണ്ടാം തവണയാണ് ഖത്തർ ഈ ടൂർണമെന്റിന് ആതിഥേയത്വം വഹിക്കുന്നത്. അതിനു മുൻപ് ഫിഫ യു പതിനേഴ് ലോകകപ്പ് ഖത്തർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മൂന്ന് മുതൽ നവംബർ ഇരുപത്തിയേഴ് വരെ നടക്കും. ബുധനാഴ്ച നടന്ന ഫിഫ കൗൺസിൽ യോഗത്തിലാണ് തീയതികൾ സ്ഥിരീകരിച്ചത്. അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള പതിനാറ് ടീമുകളാണ് ഫിഫ അറബ് കപ്പിൽ മാറ്റുരയ്ക്കുന്നത്. ആരാധകരെയും കളിക്കാരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നതിൽ രാജ്യം ആവേശത്തിലാണെന്ന് ഖത്തർ കായിക യുവജന മന്ത്രി Sheikh Hamad bin Khalifa Al Thani പറഞ്ഞു. ഫുട്ബോൾ ആളുകളെ ഒരുമിച്ച് കൊണ്ടുവരുമെന്നും വ്യത്യസ്ത സംസ്കാരങ്ങളെ ബന്ധിപ്പിക്കാൻ സഹായിക്കുമെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. ഫിഫ യു പതിനേഴ് ലോകകപ്പ് ഖത്തർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഗംഭീര അനുഭവമായിരിക്കും, കാരണം ഈ ടൂർണമെന്റിൽ ആദ്യമായി നാൽപ്പത്തിയെട്ട് ടീമുകൾ മത്സരിക്കുന്നു. ആകെ നൂറ്റിനാല് മത്സരങ്ങളാണ് ഇരുപത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ നടക്കുക. നിരവധി പ്രശസ്ത ഫുട്ബോൾ താരങ്ങൾ ഈ ടൂർണമെന്റിലൂടെ വളർന്നുവരുമെന്നതിനാൽ ആരാധകർ പ്രതീക്ഷയോടെയാണ് ഇതിനെ കാണുന്നത്. രണ്ട് ടൂർണമെന്റുകൾക്കുമുള്ള സ്റ്റേഡിയങ്ങളെയും ടിക്കറ്റിനെയും കുറിച്ചുള്ള വിവരങ്ങൾ ഉടൻ പ്രഖ്യാപിക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ആദ്യത്തെ ഫിഫ അറബ് കപ്പ് വൻ വിജയമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പതിനെട്ടിന് അൽബൈത്ത് സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനലിൽ ടുണീഷ്യയെ രണ്ട് മുതൽ പൂജ്യം വരെ തോൽപ്പിച്ച് അൾജീരിയ ടൂർണമെന്റ് ജേതാക്കളായി. ഭാവിയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊമ്പത്, രണ്ടായിരത്തി മുപ്പത്തിമൂന്ന് വർഷങ്ങളിൽ ഫിഫ അറബ് കപ്പിനും ഖത്തർ ആതിഥേയത്വം വഹിക്കും. കൂടാതെ ഈ വർഷം മുതൽ തുടർച്ചയായി അഞ്ച് വർഷത്തേക്ക് രാജ്യം ആനുവൽ ഫിഫ അണ്ടർ പതിനേഴ് ലോകകപ്പും സംഘടിപ്പിക്കും.